മണ്ണറിഞ്ഞും നാടറിഞ്ഞും കാലാവസ്ഥയറിഞ്ഞും ലാഭകരമായ കൃഷി നടത്തുവാനുള്ള ആസൂത്രണമാണ് വേണ്ടത്. കൃഷിയുടെ ആസൂത്രണം നടപ്പാക്കേണ്ടത് കൃഷിയിടങ്ങളിലാണ്. കർഷകന്റെ സംരക്ഷണം സമൂഹത്തിന്റെയും സർക്കാരിന്റെയും ഉത്തരവാദിത്തമായി മാറണം. കർഷകൻ അന്തസ്സാർന്ന ജീവിതം നയിച്ചാൽ മാത്രമേ കൃഷിയിൽ നിലനിൽക്കാൻ കഴിയൂവെന്നും കൃഷി മണ്ണ് സംരക്ഷണ വകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു.
ഒരു കർഷകനും പ്രകൃതിക്കെതിരായി നിന്നിട്ടേ ഇല്ല. കൃഷി ചെയ്ത് പ്രകൃതിയിൽ ഒന്നും എടുക്കാൻ പാടില്ല എന്നുള്ള അഭിപ്രായമൊന്നുമല്ല എനിക്കുള്ളത്. അപ്പോൾ കൃഷിക്കകത്ത് ചില മാറ്റങ്ങളെല്ലാം പ്രകൃതിയിൽ വേണ്ടി വന്നത് കൃഷി ചെയ്യുന്നതിന് വേണ്ടിയും ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതൊന്നുമല്ല പ്രകൃതിയിൽ ഏറ്റവും വലിയ അല്ലെങ്കിൽ നമ്മുടെ മണ്ണിനെ ഏറ്റവും കുഴപ്പത്തിലാക്കിയതും പ്രശ്നത്തിലാക്കിയതുമെല്ലാം. വലിയ ആർത്തിയോടെ നമ്മുടെ ഈ മലകളെ കണ്ണുവെച്ചവരുണ്ട്. മണ്ണെടുക്കാൻ, ക്രഷർ അല്ലെങ്കിൽ ക്വാറികൾ നടത്തുക, ഇതൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർക്ക് വലിയ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിലരെല്ലാം അതിൽ കർഷകനെ കൂട്ടുപിടിക്കാൻ നോക്കും. ഈ നാട്ടിലെ ഒരു സാധാരണ കർഷകനും ഈ നാടിൻ്റെ മണ്ണിനെയോ ഈ നാടിൻ്റെ മലകളെയോ ഈ നാടിൻ്റെ വനങ്ങളെയോ തകർത്തിട്ടില്ല.
സംസ്ഥാന സർക്കാരിന്റെ നാലാം നൂറുദിന പദ്ധതിയിൽ ഉൾപ്പെടുത്തി പാറത്തോട് പഞ്ചായത്തിലെ ചെറുമല പാലക്കത്തടം നീർത്തട പദ്ധതിയുടെ ആസ്തി കൈമാറ്റ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാറത്തോട് പഞ്ചായത്ത് ഹാളിൽ നടന്ന സമ്മേളനത്തിന് പൂഞ്ഞാർ MLA advocate Sebastian Kulathunkal അധ്യക്ഷത വഹിച്ചു. കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ്, മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ advocate Shubhesh Sudhakaran, PR Anupama, Parathodu panchayat vice president Sophy Joseph, Kanjirappally block panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ TN Mohanan, Kanjirappally block panchayat അംഗം അഡ്വക്കേറ്റ് സാജൻ കുന്നത്ത്, പാറത്തോട് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ KA Siyad, T Rajan, Jiji Philip, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജോണിക്കുട്ടി മടത്തിലകം, ഡയസ് കൊക്കാട്, വിജയമ്മ വിജയലാൽ, അന്നമ്മ വർഗീസ്, KU Aliyar, Sumina Aliyar, Josina Anna Jose, Antony Joseph, Bijoji Thomas, Eliyamma Joseph, Sindhu Mohanan, Sheelamma James, Beena Joseph, KP Sujeelan, മണ്ണ് സംരക്ഷണ വകുപ്പ് അഡീഷണൽ ഡയറക്ടർ D Anandabose തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന മണ്ണ് പര്യവേഷണ മണ്ണ് സംരക്ഷണ വകുപ്പ് ഗ്രാമീണ അടിസ്ഥാന സൗകര്യ വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി നബാർഡിന്റെ സഹായത്തോടെ പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലെ പാറത്തോട് ഗ്രാമപഞ്ചായത്തിലെ 6, 7, 8, 9, 13, 14, 15 വാർഡിലും മുണ്ടക്കയം പഞ്ചായത്തിലെ 17 വാർഡിന്റെ ഏതാനും ഭാഗങ്ങളിലുമായി 542 ഹെക്ടർ സ്ഥലത്താണ് ചെറുമല പാലക്കത്തടം നീർത്തട പദ്ധതി പൂർത്തിയാക്കിയത്. News bureau, Kanjirappally.